Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ഒരു അവിയൽ ഉണ്ടാക്കാം. നമ്മൾ സദ്യയിലൊക്കെ വിളമ്പാൻ വിളമ്പുന്ന അതേ രീതിയിൽ അതേ ടേസ്റ്റിൽ നല്ല പെർഫെക്റ്റായിട്ട് ഒരു അവിയൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെജിറ്റബിൾസ് എല്ലാം നന്നായി കഴുകി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് ചേന എടുത്തിട്ടുണ്ട്, നല്ല നീളത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചേന, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, പയറ്, വെള്ളരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ, കുറച്ച് ബീൻസും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കായ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ മതി. നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ തുടങ്ങാം. അവിയൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ആ പാത്രത്തിലൊക്കെ ഒന്ന് പെരണ്ടെങ്കിൽ അത് അടുക്കി പിടിക്കാതിരിക്കും. അതുകൊണ്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. ചേന, ക്യാരറ്റ്, ബീൻസ്, വെജിറ്റബിളൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കണം. അതനുസരിച്ച് കുമ്പളങ്ങ, പയറ്, പടവലങ്ങ, പിന്നെ കുറച്ച് മുരിങ്ങയ്ക്ക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം കറിവേപ്പില. ഇനിയും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തീരെ കുറവ് മതി. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഒത്തിരി അങ്ങ് ഇളക്കണ്ട, നമുക്കൊന്ന് ആവി വന്ന് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്താൽ മതി. ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ആ താഴെ നമ്മൾ ഒരല്പമേ ചേർത്തിട്ടുള്ളായിരുന്നു, ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഇതൊന്ന് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആവി വന്നു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ബൈ the time നമുക്ക് അതിന് വേണ്ട ഒരു തേങ്ങയുടെ കൂട്ട് തയ്യാറാക്കാം. ഒരു കായും കൂടി എടുത്തിട്ടുണ്ട്, അതിടാൻ വിട്ടുപോയി, അതും കൂടി ഇട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒത്തിരി തേങ്ങ ആയാലും അത്ര വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റൊന്നും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൽ ഒരു നാല് പച്ചമുളക്, കുറച്ച് ജീരകം, അല്പം കറിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് ചതച്ചിട്ട് വരാം. ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നാൽ മതി, അരഞ്ഞു പോകില്ല. വെജിറ്റബിളിന് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. വെജിറ്റബിളിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. വെജിറ്റബിളെല്ലാം നന്നായിട്ട് മിക്സായി. വെജിറ്റബിളിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസൊക്കെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. വെജിറ്റബിൾ ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ല വെന്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഏകദേശം എല്ലാം പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളുടെ തേങ്ങാക്കൂട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പച്ചമുളകും ജീരകവും തേങ്ങയും കൂടെ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അരപ്പൊക്കെ നന്നായിട്ട് മിക്സായി. ഉപ്പും നോക്കി, ഉപ്പും പാകത്തിനുണ്ട്. ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കുമ്പം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് നന്നായിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ അടച്ച് വെച്ച് ഈ മസ് തേങ്ങയും പച്ചമുളകൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറി വരുന്നവരെ അടച്ച് വെച്ച് ആ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ആ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അവ ഇതിലേക്കുള്ള തൈരാണ്. തൈര് പുളിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും തൈരാണെങ്കിൽ തൈര്, ഇല്ലെങ്കിൽ ചെ വാളംപുളി പിഴിഞ്ഞ് ഒഴിക്കാം. ഞാനിവിടെ തൈരാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പം അധികം ഇളക്കരുത്, ഇള നല്ല പതുക്കെ ഇളക്കണം. അല്ലെങ്കിൽ നമ്മൾ കുഴച്ചിളക്കിയെങ്കിൽ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. ഇതിപ്പം നല്ല പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ അവിയൽ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച്, കറിവേപ്പിലയും ചേർത്ത് വെളിച്ചെണ്ണയും ചേർത്ത് നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അതെല്ലാം അതിലൊന്ന് നന്നായിട്ട് പിടിക്കിട്ട് പിന്നെ നമുക്ക് ഇളക്കി എടുക്കാം. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും ഉടഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.